ദൈവത്തിന് മഹത്വം. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയുന്ന ഈ കാര്യം ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. മൂന്ന് പ്രധാനപ്പെട്ട വാക്കുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള അനേക ക്രിസ്ത്യാനികൾ വേണ്ടവണ്ണം മനസ്സിലാക്കിയിട്ടില്ല. അത് രക്ഷ, കൃപ, വിശ്വാസം. പുതുതായിട്ട് നമ്മുടെ സഭയിലേക്ക് വന്ന പലരുണ്ട്. അവരിത് മുമ്പേ നാം ഇതേപ്പറ്റി സംസാരിച്ചത് കേട്ട് കാണുകയില്ല. എല്ലാ ദിവസവും രാവിലെയും ഇസ്രായേൽ മക്കൾക്ക് ദൈവം പൊഴിച്ചു കൊടുത്ത ആ മന്ന അതെല്ലാ ദിവസവും ഒരുപോലായിരുന്നു. എന്നാൽ അത് പുതിയതായിരുന്നു. ഞാൻ വിശ്വസിക്കുന്നു ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് നിങ്ങൾക്ക് പുതുതായിരിക്കുമെന്ന്. ഒന്നാമത് ഞാൻ പറയാൻ പോകുന്നത് രക്ഷയെപ്പറ്റിയാണ്. 1 യോഹന്നാൻ 3-ാം അധ്യായത്തിലെ ഒരു വാക്യമായിട്ട് ഇത് ബന്ധിപ്പിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രക്ഷയെക്കുറിച്ച് നമുക്ക് വളരെ താഴ്ന്ന ഒരു ചിന്തയാണെങ്കിൽ രക്ഷയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിലും വളരെ താഴ്ന്ന ഒരു നിലയിലായിരിക്കും. എന്നാൽ രക്ഷയെ ദൈവവചനത്തിൽ ഞാൻ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കുന്ന ഈ വിധത്തിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്കധികം രക്ഷ അനുഭവിക്കാൻ കഴിയും. യേശു പറഞ്ഞു, നിങ്ങൾ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. 1 യോഹന്നാൻ 3-ാം അധ്യായത്തിൽ മനുഷ്യപുത്രൻ പ്രത്യക്ഷനായത് ഈ കാര്യത്തിനാണെന്ന് അവിടെ രണ്ടു പ്രാവശ്യം പറയുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ. ആദ്യം 2 യോഹന്നാൻ 3:5 പാപങ്ങളെ നീക്കുവാൻ അവൻ പ്രത്യക്ഷനായി, അവനിൽ പാപമില്ല. അതുകൊണ്ട് അതാണ് രക്ഷയുടെ ഒന്നാമത്തെ ഭാഗം. നമ്മുടെ പാപത്തിൻ്റെ എല്ലാ കുറ്റബോധത്തിൽ നിന്നും അത് നമ്മളെ രക്ഷിക്കും. അതിനു വേണ്ടിയത് ഒരു കാര്യമേ ഉള്ളൂ, നാം അതിൽ നിന്ന് തിരിയണം. മാനസാന്തരം എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് തിരിയുന്നതാണ്. പാപത്തിൽ നിന്ന് മനസ്സുകൊണ്ട് തിരിയുന്നതാണത്. അതുപോലെ നമ്മുടെ തെറ്റിനെ നാം അംഗീകരിക്കുന്നു. അതുപോലെ നാം വിശ്വസിക്കുന്നു നമ്മുടെ പാപത്തിൻ്റെ സകല ശിക്ഷയും യേശു കാൽവറി ക്രൂശിൽ വഹിച്ചുവെന്ന്. അതുപോലെ അവൻ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. അത് സൗജന്യമാണ്. എന്നാൽ ഈ വ്യവസ്ഥകൾ അതിനുണ്ട്. അത് എനിക്ക് തെറ്റാണെന്ന് അറിയാവുന്ന കാര്യങ്ങളിൽ നിന്ന് ഞാൻ മനസ്സ് തിരിക്കണം. ഇത് നാം മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. പാപത്തെപ്പറ്റിയുള്ള നമ്മുടെ തിരിച്ചറിവ് നാം കർത്താവിനോടുകൂടി അധികധികം നടക്കുമ്പം അത് വർദ്ധിച്ചു വരും. പാപത്തോട് നാം കൂടുതൽ സംവേദനശീലമുള്ളവരാകും. 54 കൊല്ലം മുമ്പ് ഞാൻ ആദ്യം രക്ഷിക്കപ്പെട്ട ആ സമയത്തേക്കാൾ ഇന്ന് എനിക്ക് പാപത്തെക്കുറിച്ച് കൂടുതൽ ബോധ്യമുണ്ട്.
എന്നാൽ ഇന്നെനിക്കറിയാവുന്ന ആ പാപത്തെപ്പറ്റി അന്ന് എനിക്ക് മാനസാന്തരപ്പെടാൻ കഴിഞ്ഞില്ല. അതിൽ പലതും പാപമാണെന്ന് തന്നെ എനിക്കറിയില്ലായിരുന്നു. ഉദാഹരണത്തിന് പെറുപെറുക്കുന്നത്, നന്ദിയില്ലാതിരിക്കുന്നത്, കോപിക്കുന്നത്, അന്ന് ഇതൊക്കെ പാപമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അനേക വിശ്വാസികൾക്കും ഇതറിയില്ല. അതുകൊണ്ട് മാനസാന്തരപ്പെടണമെന്ന് പറയുമ്പം ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത് ഇപ്പം നിങ്ങൾക്ക് പാപമെന്ന് അറിയാവുന്ന കാര്യങ്ങളിൽ നിന്നുള്ള മാനസാന്തരമാണ്. നിങ്ങൾ കിൻഡർ ഗാർഡനിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നവരുടെ നിലവാരമല്ല ദൈവം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ പാപമെന്ന് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളിൽ നിന്ന് മാനസാന്തരപ്പെട്ടാൽ നിങ്ങൾക്ക് ക്ഷമ കിട്ടും, നിങ്ങളവനെ വിശ്വസിക്കുന്നെങ്കിൽ. അതുകൊണ്ട് തന്നെ ഇത് സത്യമാണ്. നിങ്ങൾ കർത്താവിനോടുകൂടെ വെളിച്ചത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ പാപം എന്താണെന്നതിനെപ്പറ്റി നിങ്ങൾക്ക് വെളിച്ചമുണ്ടാകും. അതൊരു വിദ്യാർത്ഥിയെ പോലെയാണ്. ദൈവവചനം പറയുന്ന പോലെ നമ്മുടെ ക്രിസ്തീയ ജീവിതം ഒരു വിദ്യാഭ്യാസമാണ്. പാപം എന്തെന്ന് പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസം. ദൈവം എത്ര വിശുദ്ധനെന്ന് അത് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. നാം പ്രാഥമികമായിട്ടും പാപത്തെ അല്ല കാണുന്നത്, ദൈവം എത്ര വിശുദ്ധനാണെന്നാണ് നാം കാണുന്നത്. ആ ദൈവത്തിൻ്റെ വിശുദ്ധിയെ ഞാൻ കാണുമ്പോൾ കഴിഞ്ഞ കൊല്ലം പാപമെന്ന് എനിക്ക് മനസ്സിലാകാൻ പല കാര്യങ്ങളും പാപമാണെന്ന് എനിക്ക് മനസ്സിലാവും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പാപത്തിൻ്റെ പുതിയ തലങ്ങൾ കണ്ടെത്തുന്നില്ല എങ്കിൽ, സ്വാർത്ഥതയുടെ പുതിയ തലങ്ങൾ, ഒരുപക്ഷെ നിഗളത്തിൻ്റെ പുതിയ തലങ്ങൾ, അത് ചൂണ്ടിക്കാണിക്കുന്ന നിങ്ങൾ വർഷങ്ങൾക്ക് ശേഷം ഒരേ ക്ലാസ്സിൽ തുടർന്ന് പഠിക്കുന്നു എന്നാണ്. നിങ്ങളൊരു പക്ഷേ 100% വാങ്ങുന്നുണ്ടാവും. എന്നാൽ ഈ 100% 25 കൊല്ലമായിട്ട് രണ്ടാം ക്ലാസ്സിൽ തന്നെയാണ് മേടിക്കുന്നത്. അതൊരു വലിയ കാര്യമല്ല. 25 കൊല്ലമായി ഒരേ ക്ലാസ്സിലിരുന്ന് 100% കിട്ടുമെന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ല. ഒരു വിദ്യാർത്ഥി ഒരേ ക്ലാസ്സിൽ ഒരു കൊല്ലം കൂടി ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ക്രിസ്ത്യാനിയുടെയും പാപത്തെക്കുറിച്ചുള്ള അറിവ് കഴിഞ്ഞ വർഷത്തെ പോലെ ആയിരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പാപത്തെക്കുറിച്ച് 10 കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന അറിവ് തന്നെ ആയിരിക്കരുത് ഈ കൊല്ലം നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടത്. ഈ കാരണം കൊണ്ടാണ് അനേക വിശ്വാസികൾ ആത്മീയമായിട്ട് വളരാതിരിക്കുന്നത്. ഞാനത് വിവരിച്ചു തരാം. പുറപ്പാട് പുസ്തകത്തിൽ ഇപ്രകാരം ഒരു വാക്യം പറയുന്നുണ്ട്. ഇസ്രായേൽ മക്കൾ അടിമകളായിട്ട് ജീവിച്ച കാലത്തെക്കുറിച്ചാണിത് പറയുന്നത്. ഇത് നമ്മൾ വായിക്കുന്നത് പുറപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിലാണ്. ദൈവം അവരെ രക്ഷിക്കാനായിട്ട് വന്ന ഒരു പ്രത്യേക സമയമുണ്ടായിരുന്നു. ഇവിടെ ഈ ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 23-ാം വാക്യത്തിൻ്റെ മധ്യഭാഗത്ത് ഇസ്രായേൽ മക്കൾ അടിമവേല നിമിത്തം നെടുവീർപ്പിട്ടു. നെടുവീർപ്പിടുക എന്ന് പറഞ്ഞാൽ അവരുടെ അടിമവേല നിമിത്തം ഉള്ളിൽ നിന്നുണ്ടായ ഒരു തേങ്ങലാണത്.
അവർ നിലവിളിച്ചു. അടിമവേല ഹേതുവായിട്ടുള്ള നിലവിളി ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തി. ദൈവം അവരുടെ നിലവിളി കേട്ടു. ദൈവം അവരോട് ചെയ്ത വാഗ്ദത്തം അവൻ ഓർത്തു. ദൈവം അവരിൽ കടാക്ഷിച്ചു. അടുത്ത വാക്യത്തിൽ നാം വായിക്കുന്ന ദൈവം ഒരു രക്ഷകനെ അവർക്ക് അയച്ചു. ഈ വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അവർ നെടുവീർപ്പിട്ടു. അത് ഇതുപോലാണ്. പാപം ഒരടിമത്തമാണ്, ഒരു ജയിലിൽ ആയിരിക്കുന്നത് പോലെ, ഒരു ജയിലിൻ്റെ ഉള്ളറയിലുള്ളതുപോലെ. നിങ്ങൾ ജയിലിൻ്റെ ഒരു കതക് തുറന്ന് അടുത്ത അറയിലേക്ക് പോകുന്നു, അവിടുന്ന് മറ്റൊരറയിലേക്ക് പോകുന്നു, അവിടുന്ന് മറ്റൊരറയിലേക്ക്. അങ്ങനെ നിങ്ങൾ ആ ജയിലിൻ്റെ ഏറ്റവും ഉള്ളറയിലെത്തുന്നു. ഈ ജയിൽ തുറന്ന് ഉള്ളിലേക്ക് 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 പോകുന്നത് പോലെ തന്നെയാണ് പാപവും. അതിൽ നിന്ന് നാം തിരിച്ച് പുറത്തേക്ക് വരുമ്പോഴാണ് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. എന്നാൽ ഇത് സംഭവിക്കുന്നത് ഉള്ളിൽ നെടുവേർപ്പെടുമ്പോൾ മാത്രമാണ്. ഞാനൊരു അടിമത്തത്തിലാണെന്ന് ഞാൻ മനസ്സിലാക്കുകയും എന്നിട്ടൊരു നെടുവീർപ്പ്, ഒരു കരച്ചിലുണ്ടാകണം. പാപം കാരണം നെടുവീർപ്പെടുന്ന ക്രിസ്ത്യാനികൾ വളരെ കുറവാണ്. അതുകൊണ്ടാണ് ദൈവം അവരുടെ കാര്യത്തിൽ ഗൗരവമില്ലാതിരിക്കുന്നത്. ഇവിടെ നാം കണ്ടല്ലോ, അവരാ സ്ഥാനത്തെത്തിയപ്പോഴാണ് ദൈവം അവരിൽ കടാക്ഷിച്ചത്. നമുക്ക് തിരിച്ച് 1 യോഹന്നാൻ 3-ലേക്ക് പോകാം. യേശു നമ്മുടെ പാപത്തെ എടുക്കുക മാത്രമല്ല, 1 യോഹന്നാൻ 3-ാം അധ്യായം 8-ാം വാക്കിൽ പിശാചിൻ്റെ പ്രവർത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി. രക്ഷയെപ്പറ്റി ഇപ്രകാരം നാം ചിന്തിക്കണം. യേശു വന്നത് മനുഷ്യനെ അവൻ്റെ പാപത്തിൽ നിന്ന് രക്ഷിക്കാനാണെന്ന് നമുക്കറിയാം. അതാണ് യേശു എന്ന പേരിൻ്റെ അർത്ഥം. ഇവിടെ രക്ഷയെപ്പറ്റി തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലുള്ള പിശാചിൻ്റെ പ്രവർത്തികളെ അഴിക്കുന്നത്. നിങ്ങളത് അനുഭവിച്ചിട്ടുണ്ടോ? ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? രക്ഷയ്ക്ക് 3 കാലങ്ങളുണ്ട്. ഭൂതകാലം, എൻ്റെ കഴിഞ്ഞകാല പാപത്തിൻ്റെ കുറ്റമെല്ലാം ക്ഷമിക്കപ്പെട്ടു, ഞാൻ വിശുദ്ധീകരിക്കപ്പെട്ടവനായി. എന്നാൽ വർത്തമാനകാലത്തിൽ ആദാമിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള പാപകരമായ എല്ലാ കാര്യങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം ഞാൻ പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദാമിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഏതെങ്കിലും ഭയാനക പാപം നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന്, അങ്ങനെയുള്ള എല്ലാറ്റിൽ നിന്നും നിങ്ങളെ പൂർണ്ണ സ്വതന്ത്രനാക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കുന്ന പ്രവൃത്തി. പിശാച് മനുഷ്യരിൽ ആഴത്തിലൊരു പ്രവൃത്തി ചെയ്തിട്ടുണ്ട്. ആ വിഷം അവൻ്റെ ഉള്ളിലേക്ക് പിശാച് കടത്തിവിട്ടു. യേശുക്രിസ്തു പ്രത്യക്ഷനായത് അത് നശിപ്പിക്കേണ്ടതിനാണ്. നമ്മളെ രക്ഷിക്കുക മാത്രമല്ല, പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കേണ്ടതിനും കൂടിയാണ്. ചില മേഖലകളിൽ നിന്ന് അവനെ പൂർണ്ണമായിട്ടും പുറത്താക്കി. ഭാഗം ഭാഗമായി ഇതുപോലെ കനാനിലുള്ള മല്ലന്മാരെ ഒന്നൊന്നായിട്ട് കൊല്ലുന്നത് പോലെ. എന്നിട്ട് അവരുടെ സ്ഥലങ്ങളെ അവരെ സ്വന്തമാക്കും. ഇസ്രായേൽ മക്കൾ കനാൻ നാട്ടിൽ ഒരു മല്ലനെ കൊല്ലുമ്പം അവൻ്റെ സ്ഥലം അവരുടേതായി മാറും. അതിനുശേഷം മറ്റൊരാളെ കൊല്ലുമ്പം അവൻ്റെ സ്ഥലവും അവരുടേതാകും. നിങ്ങളെ ഇന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്ന പാപം അത് നിങ്ങൾ ഗൗരവമായിട്ട് എടുക്കുന്നില്ലെങ്കിൽ ക്രിസ്തു നിങ്ങൾ അനുഭവിക്കണമെന്ന് ആഗ്രഹിച്ചൊരുക്കിയ രക്ഷയുടെ ചില ഭാഗങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നതിന് അതൊരു തടസ്സമായി വരും. അത് യേശു ക്രിസ്തു കാൽവറിൽ ഒഴുകിയ രക്തത്തിൽ കൂടെയാണ് നിങ്ങൾക്ക് കിട്ടിയത്. അതുപോലെ പരിശുദ്ധാത്മാവിലൂടെയും. പരിശുദ്ധാത്മാവ് വരുന്നത് യേശു ക്രിസ്തു ചെയ്ത രക്ഷയുടെ ഫലം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതിനാണ്. അത് സംഭവിക്കുന്നത് പിശാചിൻ്റെ പ്രവൃത്തികളെ അയച്ചുകൊണ്ടാണ്. അത് കുറച്ച് കുറച്ചാണ് സംഭവിക്കുന്നത്. അങ്ങനെ ആ ദേശം നമ്മൾ കൈവശമാക്കും. അങ്ങനെ പിശാചിന് നമ്മുടെ മേലുള്ള അധികാരം ഇല്ലാതാകും.